ശബരിമല അയ്യപ്പന് സമർപ്പിക്കുന്ന പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് പാലഭിഷേകം. പാലഭിഷേകം ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം. ഇപ്പോഴിതാ അയ്യന് പാലഭിഷേകമേകി ആനന്ദിന്റെ ഗോക്കളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. എന്നും പുലർച്ചെ 2 മണിയോടെ ആനന്ദും സന്നിധാനത്തെ ഗോശാലയും ഉണരും. പശുക്കളെ വൃത്തിയാക്കിയതിന് പിന്നാലെയാണ് പാല് കറക്കൽ ആരംഭിക്കുക. അയ്യപ്പന് അഭിഷേകം ചെയ്യുവാനായി പശുക്കളിൽ നിന്ന് കറന്നെടുത്ത പാൽ 3 മണിയോടുകൂടി സന്നിധാനം ശ്രീകോവിലിൽ എത്തിക്കും. ഇവിടെ തുടങ്ങുകയാണ് ബംഗാളിയായ ആനന്ദ് സമാന്തിന്റെ ദിനചര്യ. ഇക്കഴിഞ്ഞ 8 വർഷമായി സന്നിധാനം ഗോശാലയുടെ പരിപാലകനാണ് 49-കാരനായ ആനന്ദ് സമാന്ത. പശ്ചിമ ബംഗാളിൽ നിന്നും കോൺക്രീറ്റ് ജോലി തേടി പാലക്കാട് എത്തിയ ആനന്ദ് ഒരു നിയോഗം പോലെയാണ് ശബരി സന്നിധിയിലേക്ക് എത്തുന്നത്. ചെർപ്പുളശ്ശേരി സ്വദേശി സുനിൽ കുമാർ എന്ന സുനിൽ സ്വാമിയെ കണ്ടുമുട്ടുന്നതോടെയാണ് ആനന്ദിന്റെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വരുന്നത്. സുനിൽ സ്വാമിയാണ് ആനന്ദിനെ ശബരീശ സന്നിധിയിൽ എത്തിക്കുന്നത്. ഗോശാലകളാൽ സമൃദ്ധമായ നാട്ടിലെ പരിചയം ഇവിടെയും തുണയായെന്ന് വേണം പറയാൻ. ശബരിമല സന്നിധിയിൽ ഗോപരിപാലനം ആനന്ദപൂർവ്വം ചെയ്യുന്ന ആനന്ദ് ഇക്കഴിഞ്ഞ 3 വർഷമായി നാട്ടിൽ താൻ പോയിട്ടില്ല. ഇക്കുറി മകരവിളക്കുത്സവം കഴിഞ്ഞതിന് പിന്നാലെ 2 മാസത്തിനുള്ളിൽ വീണ്ടും താൻ ഗോശാലയിലേക്ക് തിരിച്ചെത്തുമെന്നാണ് ആനന്ദും പറയുന്നത്. 11 വർഷങ്ങൾക്ക് മുമ്പ് 20 പശുക്കളുമായി ആരംഭിച്ച ഗോശാലയിൽ നിലവിലിപ്പോൾ 31 കന്നുകാലികളുണ്ട്. അതിൽ 7 പശുക്കളാണ് കറവയുള്ളത്. 11 കാളക്കിടാങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. HF Jersey, Bichu, Gir എന്നീ ഇനത്തിലുള്ള കന്നുകാലികളാണ് ഇവിടെയുള്ളത്. 13 ലിറ്ററോളം പാലാണ് ദിനം പ്രതി ഇവ നൽകുന്നതും. പശുക്കൾക്കുള്ള വൈക്കോലും പുല്ലുമൊക്കെ ഇവിടെ യഥേഷ്ടം കിട്ടുമെന്നാണ് ആനന്ദ് വ്യക്തമാക്കുന്നത്. രാവിലെയും വൈകിട്ടുമായൊക്കെ വൈക്കോലിനൊപ്പം തവിടും പശുക്കൾക്ക് നൽകുന്നുണ്ട്. കന്നുകാലികൾക്ക് പുറമെ ആട്, കോഴികൾ എന്നിവയാൽ തന്നെ ഇവിടെ സമൃദ്ധമാണ്. 40 കോഴികളും അയ്യപ്പ ഭക്തർ സമർപ്പിച്ച 2 ആടുകളുമൊക്കെ ഈ ഗോശാലയുടെ ഭാഗമാണ്. ചൂട് ശമനത്തിനായി ഫാനുകളും വെളിച്ചം പകരാൻ ലൈറ്റുകളുമൊക്കെ ഗോശാലയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഗോശാലയും ആനന്ദും മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം കഴിഞ്ഞാലും സജീവമായി തന്നെ ഉണ്ടാകും. ആ സമയങ്ങളിൽ പശുക്കളെ മേയാൻ വിടാറാണ് സാധാരണ പതിവ്. പശുക്കളെ മേയാൻ വിടുന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ചാൽ ആനന്ദിന് പറയാനുള്ളത് ഇങ്ങനെയാണ്: അവർ എവിടെ പോയാലും വൈകിട്ട് 6 മണിക്ക് മുമ്പ് തിരിച്ചെത്തും. ശബരിപീഠത്തിലും നീലിമലയിലും പമ്പയിലുമൊക്കെ പശുക്കൾ പോകാറുണ്ടെന്നും കൃത്യമായി തന്നെ ഇവ തിരിച്ചെത്താറുണ്ടെന്നുമാണ് ആനന്ദ് പറയുന്നത്. നിലവിൽ തീർത്ഥാടന തിരക്ക് കാരണം മറ്റും ഭക്ഷണ അവശിഷ്ടങ്ങൾ കഴിച്ച് അസുഖം വരാൻ സാധ്യത ഉള്ളതിനാലും പശുക്കിടാങ്ങൾ ഗോശാലയിൽ തന്നെയാണ് ഇപ്പോൾ കഴിയുന്നത്.
रोड में काड़ा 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 में कोई ना सर।